നമസ്കാരം. ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ്. ഒന്ന്, 2018 സെപ്റ്റംബർ 14-ന് അന്നത്തെ BJP Kerala സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഒരു കത്തയച്ചു. കേരളത്തിൽ ദേശീയപാത വികസനത്തിനുള്ള സ്ഥലമേറ്റെടുപ്പ് നിർത്തിവെക്കണം എന്നായിരുന്നു ആവശ്യം. കേരളത്തിലാകെ പൊതുജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിധത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടക്കുകയാണ് എന്നും വ്യാപകമായി സമരങ്ങൾ നടക്കുകയാണ് എന്നും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചന ഉള്ളിൽ വെച്ചുകൊണ്ട് 2021 തെരഞ്ഞെടുപ്പിന് ശേഷം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മതി വികസനം, ഈ ദേശീയപാത വികസനം, അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് ഒക്കെ തുടരുന്നത് എന്നുമായിരുന്നു കത്തിലെ ഉള്ളടക്കം. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, pinarayi വിജയൻ മുഖ്യമന്ത്രിയായ കാലത്ത് BJPയുടെ നേതാവായിരുന്ന K Surendran നടത്തിയ ഒരു പ്രതികരണമാണ്. അദ്ദേഹം അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു, ദേശീയപാത വികസനവും ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയും നടപ്പാക്കിയാൽ മുഖ്യമന്ത്രി pinarayi വിജയനെ നിശ്ചയദാർഢ്യമുള്ള നേതാവാണ് എന്ന് സമ്മതിക്കാം എന്ന്. മൂന്നാമത് ഞാൻ സൂചിപ്പിക്കുന്നത്, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചിരുന്ന കാലം. അന്ന് ദേശീയപാത വികസനം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ല എന്ന് കണ്ട് പല സ്ഥലത്തും സമരങ്ങൾ വരുന്നു എന്നൊക്കെ കണ്ട് പല വോട്ടുകളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളെയൊക്കെ ബാധിക്കും എന്നുള്ള രാഷ്ട്രീയ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത വികസനം ഈ മട്ടിൽ നടക്കില്ല എന്നും ഇതിങ്ങനെ അങ്ങ് പോകട്ടെ എന്നും സൂചിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയച്ച സംസ്ഥാന സർക്കാരിൻ്റെ കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കീഴാറ്റൂരിൽ നടന്ന സമരമാണ്. കീഴാറ്റൂരിൽ BJPയുടെ നേതാക്കൾ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും അണിനിരന്ന വലിയ സമരമാണ് നടന്നത്. വയലിലൂടെ ദേശീയപാത പോകുന്നു, വയൽ നശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വയൽ കിളികളുടെ പേരിൽ നടത്തിയ ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ച ഒരു സമരം. PS ശ്രീധരൻപിള്ളയുടെ കത്ത് അന്ന് നിതിൻ ഗഡ്കരി വായിച്ചോ എന്ന് നമുക്കറിയില്ല. ശ്രീധരൻപിള്ള അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും നമുക്കറിയില്ല. K സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തായാലും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സുരേന്ദ്രൻ പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല എന്ന് മാത്രം. മറ്റത്, കീഴാറ്റൂരിൽ വയൽക്കിളികളുടെ പേരിൽ BJPയും കോൺഗ്രസും നടത്തിയ സമരത്തിൻ്റെ ദൃശ്യങ്ങൾ എന്തായാലും ചാനൽ മുറികളിൽ ഇപ്പോഴുണ്ട്. പക്ഷേ ആ സമരം നടത്തിയ പാതയിലൂടെ ദേശീയപാത അവസാന പണികളിലേക്ക് കടന്നു എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വെച്ച നിർദ്ദേശം എന്തായാലും നിലനിന്നില്ല എന്നും നമുക്കറിയാം. ദേശീയപാത അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ കേരളത്തിലെ ദേശീയപാത വികസനം പൂർത്തിയാകും എന്നാണ് ഈ പോക്ക് പോയാൽ മനസ്സിലാവുക. ഏറ്റവും ഒടുവിൽ ഇത് പറയാൻ എന്താ കാരണം എന്നുള്ളതാണ്. രാഷ്ട്രീയ വിവാദത്തിലേക്ക് ദേശീയപാത കടന്നിരിക്കുന്നു. ദേശീയപാതയുടെ രാഷ്ട്രീയ വിവാദത്തിൻ്റെ ഏറ്റവും ആണിക്കല്ല് കേരളത്തിലെ നിന്നുള്ള കേന്ദ്രമന്ത്രി V മുരളീധരനാണ്. മുരളീധരൻ്റെ മനസ്സിൽ ഈ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടോ എന്തോ അദ്ദേഹം ദേശീയപാത വികസനവും കേന്ദ്രത്തിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട പരിപാടിയും വരുമ്പോഴൊക്കെ കേരളത്തിൽ വന്ന് കേരളത്തിൻ്റെ സർക്കാരിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിക്കൂട്ടിൽ നിർത്താൻ ആഗ്രഹിക്കുന്നവരെയോ ചീത്ത വിളിക്കുക എന്നുള്ളതൊരു പരിപാടിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ പലപ്പോഴും ശ്രദ്ധ കിട്ടുന്നില്ല, അദ്ദേഹത്തിനെതിരായ വിമർശനമായി തിരിയുന്നു എന്നുള്ള സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം പയറ്റുന്ന തന്ത്രം ഒരു mariyakkutty തന്ത്രമാണ്. മറിയക്കുട്ടിയൊക്കെ പറയുന്നത് പോലെ മുഖ്യമന്ത്രി ചീത്ത വിളിക്കുക എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ അദ്ദേഹം വിളിച്ച ചീത്ത അമ്മായി അച്ഛനും മരുമകനും എന്ന പുതിയ ചീത്ത വിളിയാണ്.
ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായി അച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു.
മുഖ്യമന്ത്രിയെയും മുഹമ്മദ് റിയാസിനെയും, അതായത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ചീത്ത വിളിക്കുക എന്നുള്ള തന്ത്രം ശ്രദ്ധ കിട്ടാനുള്ള നല്ല പരിപാടിയാണ്. പ്രത്യേകിച്ച് mariyakkutty സ്വീകരിച്ച് വിജയിച്ച ഒരു തന്ത്രമാണ്. എന്താണ് ദേശീയപാത വികസനത്തിൽ നടക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാകും. കേരളം സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുക, national highway അതോറിറ്റി അതിനുള്ള പണം നൽകുക, ബാക്കി പണികൾ നടക്കുക എന്നുള്ളതാണ്. ഓരോ സംസ്ഥാനത്തിൻ്റെയും ഇടപെടലിലെ നയതന്ത്രവും തന്ത്രവും ഒക്കെ അതിൽ പ്രധാനമാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്ന് അസാധാരണമായി കൂടുതൽ തുക ഇതിൽ നിന്നും വാങ്ങിച്ചു എന്നുള്ളത് കൂടി നമുക്കറിയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വാങ്ങിച്ചു എന്ന് നമുക്കറിയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ പണി അതിവേഗം നടക്കുന്നു എന്നും നമുക്കറിയാം. ഉമ്മൻചാണ്ടി പൂട്ടിക്കെട്ടാൻ പോയതുകൊണ്ടോ എന്തോ ഈ ഘട്ടത്തിലുള്ള തർക്കത്തിൽ കോൺഗ്രസ് കക്ഷി ചേർന്നിട്ടേയില്ല. ഇനി അതെങ്ങാനും എടുത്ത് പുറത്തിട്ട് വെറുതെ തർക്കത്തിന് പോകണ്ട എന്ന് കരുതിയിട്ടാകാം. BJPയും കാര്യമായി K സുരേന്ദ്രനോ പാർട്ടി അതോറിറ്റിയോ തർക്കത്തിന് എത്തിയില്ല. V muraleedharan ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, മത്സരിക്കേണ്ടതാണ് എന്നുള്ളതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് കയ്യടി കിട്ടും എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം മറിയക്കുട്ടിയുടെ വഴി സ്വീകരിച്ച് രംഗത്ത് വന്നത്. ദേശീയപാതയുടെ ഒരു ഘട്ടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഈ കാര്യത്തിൽ കേരളത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചതും നമ്മൾ പത്രങ്ങളിൽ ചാനലുകളിലൊക്കെ കണ്ടു വായിച്ചു. ഈ ഘട്ടത്തിലാണ് മുരളീധരൻ്റെ നിലപാട് വീണ്ടും ചർച്ചയാവുന്നത്.
ആരാണ് അതിൻ്റെ DPR തയ്യാറാക്കിയത്? ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പറയണം, കേരളമാണ് അതിൻ്റെ DPR തയ്യാറാക്കിയത്. ആ റോഡ് വികസനത്തിന് വനഭൂമി വേണ്ടിയിരുന്നു. ആ റോഡ് വികസനത്തിന് വേണ്ടി വനഭൂമി ഏറ്റെടുക്കുന്ന നിലപാട് സ്വീകരിച്ച ആരാണ്? ഉഗാണ്ടയിലെ സർക്കാരാണോ? കേരളത്തിലെ സർക്കാരാണോ? 1.5 ഹെക്ടർ വനഭൂമി ഏറ്റെടുത്ത് നൽകിയ സംസ്ഥാന സർക്കാർ കേരളത്തിലെ സർക്കാരാണ്. അല്ലാതെ ഉത്തർപ്രദേശിൽ നിന്നോ മധ്യപ്രദേശിൽ നിന്നോ ആന്ധ്രാപ്രദേശിൽ നിന്നോ കർണാടകയിൽ നിന്നോ വന്നിട്ടല്ല അതിൻ്റെ പ്രവർത്തനം നടത്തിയത്. വനഭൂമിക്ക് പകരം സംസ്ഥാനം വനവൽക്കരണത്തിന് കൈമാറുകയും ചെയ്തു. ഇനി ആ റോഡിൻ്റെ നിർമ്മാണം അതാരാ നിർവഹിച്ചത്? കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഭാഗമായി ചില BJPയുമായി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ ഇടപെടുന്നവർ നടത്തുന്ന പരാമർശം അതേപോലെ എടുത്ത് വീശാൻ പാടില്ല. കേന്ദ്രമന്ത്രിയാണ്. ആരാണ് ഇതിൻ്റെ പ്രവൃത്തി നടത്തിയത്? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് വിവിധ വിങ്ങുകളുണ്ട്.
PWD roads, PWD maintenance, PWD bridges, PWD buildings, PWD ഇതുമായി ബന്ധപ്പെട്ട പല വിങ്. അതിലൊരു വിങ്ങാണ് PWD NH, PWD national highway, PWD national highway വിഭാഗം. കേരളത്തിലെ ദേശീയപാതയുടെ പ്രവർത്തികൾ രണ്ട് രീതിയിൽ നടക്കുന്നുണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള national highway authority of India നടത്തുന്നുണ്ട്. രണ്ട്, PWDക്ക് കീഴിലുള്ള national highway നടത്തുന്നുണ്ട്. ആരാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി നടത്തുന്നത്? ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അതൊന്ന് പഠിക്കണം. അരിക്കൊമ്പൻ റോഡെന്ന് വിശേഷിപ്പിച്ച ഈ റോഡ് മനോഹരമായി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടത്തിയത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള national highway വിഭാഗമാണ്.
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഇടപെടൽ ദേശീയപാത സ്ഥലമേറ്റെടുപ്പ് മാത്രം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അവസാനിച്ചിരുന്നില്ല. ദേശീയപാത വികസനം പുനരുജ്ജീവിപ്പിക്കാൻ സംസ്ഥാനങ്ങളിൽ സാധാരണ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ലാത്ത വിധം സ്ഥലമേറ്റെടുപ്പിൻ്റെ 25% വഹിക്കാമെന്ന് ഉറപ്പ് നൽകിയതോടെയാണ് ദേശീയപാത അതോറിറ്റി പദ്ധതി നടപ്പാക്കാമെന്ന് സമ്മതിച്ചത്. അതാണ് ഒരു കാര്യം. ഇതിനായി 5580 കോടി രൂപ സംസ്ഥാനം ദേശീയപാത അതോറിറ്റിക്ക് കൈമാറി. അതിനെ തുടർന്നുള്ള തടസ്സങ്ങൾ നീക്കാൻ ഓരോ ഘട്ടത്തിലും സർക്കാർ, ഇരു സർക്കാരുകളും, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഇടപെടലുകൾ നടത്തി. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നു.
ഇനി അതിൻ്റെ ഓരോ ഘട്ടത്തിലും തടസ്സം നീക്കാൻ വിവിധ യോഗങ്ങൾ നടന്നു. ആരാ യോഗത്തിൽ പങ്കെടുത്തത്? ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ? അതല്ലെങ്കിൽ എല്ലാ നിലയിലും കേരളത്തോട് സഹകരിക്കുന്ന ബഹുമാന്യനായ ശ്രീ നിതിൻ ഗഡ്കരിയല്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ ഞാൻ നിരവധി തവണ യോഗത്തിൽ പങ്കെടുത്തു, പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടപെട്ടു. അപ്പോൾ ഇതൊരു വസ്തുതയാണ്, ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ സൈബർ ഇടങ്ങളിൽ നിന്നും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് പ്രസ്താവനയായി ഇറക്കരുത്.
ഈ ഘട്ടത്തിലൊക്കെ കേന്ദ്രമന്ത്രി v muraleedharan നടത്തിയ ഇടപെടലുകൾ കേരളത്തിന് മുമ്പിലുണ്ട്. അദ്ദേഹം ഇടക്കിടക്ക് വന്ന് പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. ഒടുവിൽ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് v muraleedharan തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. 5 പൈസ കേരളം ഈ കാര്യത്തിൽ ചെലവഴിച്ചിട്ടില്ല, കേരളത്തിന് ഒരു ഉത്തരവാദിത്വവും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല, എല്ലാം ഞങ്ങളാണ് ചെയ്തത് എന്നാണ് v muraleedharan പറഞ്ഞത്. പക്ഷേ ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത നിതിൻ ഗഡ്കരിക്ക് പക്ഷേ ആ നിലപാടുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിലുള്ള ഇടപെടലാണ് നടത്തിയത്, കേരളത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം, അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകണം. കേരളത്തിലെ ജനങ്ങളോടും സംസ്ഥാന സർക്കാരിനോട് മാപ്പ് പറയണ്ട, കേരളത്തിലെ ജനങ്ങളോടും പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് മാപ്പ് പറയണം. അദ്ദേഹത്തിന് വിവരം നൽകിയ BJPയുടെ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഒന്ന് ശകാരിക്കാൻ അദ്ദേഹം തയ്യാറാകണം.
മുരളീധരൻ പറയാത്ത ചില കാര്യങ്ങളുണ്ട്. PS Sreedharan Pillai അയച്ച കത്തിനെക്കുറിച്ചാണ് ഒന്ന്. അദ്ദേഹത്തിൻ്റെ കൂടി സംസ്ഥാന പ്രസിഡന്റായ K Surendran പറഞ്ഞ നിലപാടിനെക്കുറിച്ച് ഈ കാര്യത്തിൽ ദേശീയപാത വികസനത്തിൽ സർക്കാർ നടപടിയെടുത്താൽ താൻ എങ്ങനെയാണ് pinarayi വിജയനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ കാര്യം. മറ്റൊന്ന്, എന്തുകൊണ്ട് ഈ 2016 മുമ്പ് ദേശീയപാത വികസനം എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ള കാര്യം. എല്ലാത്തിലും ഉപരിയായി സംസ്ഥാന സർക്കാരുകളിൽ നിന്നും അല്ലെങ്കിൽ നാട്ടിലെ മനുഷ്യരിൽ നിന്നും നികുതി പിരിച്ചു കൊണ്ടുപോകുന്ന കേന്ദ്രം ഒരു അരിയായോ അല്ലെങ്കിൽ ദേശീയപാത വികസനമായോ മറ്റ് പലതരത്തിലുള്ള ആനുകൂല്യങ്ങളായി ഈ പണം തിരിച്ചെത്തിക്കുക എന്നുള്ളത് ഫെഡറൽ സംവിധാനത്തിൻ്റെ അടിസ്ഥാന തത്വമാണ്, ഭരണഘടന ഉറപ്പ് നൽകുന്ന തത്വമാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് സംസ്ഥാനവും കേന്ദ്രവും നികുതി പിരിച്ചു കൊണ്ടുപോയി ആളുകൾക്ക് നൽകുമ്പോൾ അത് ഔദാര്യമാണ് എന്ന് വരുത്തി തീർക്കുന്ന ഈ കേന്ദ്രമന്ത്രിമാരുടെ രാജകീയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പരിപാടികൾ ജനാധിപത്യത്തിന് ചേർന്നതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വി മുരളീധരനും ഇതൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. ദേശീയപാത വികസനത്തിന് സംസ്ഥാനത്തിന് പണം നൽകുമ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ഔദാര്യമാണ് എന്നുള്ളതല്ല അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം. അത് ജനങ്ങൾക്ക് നൽകാൻ ഉത്തരവാദപ്പെട്ട ആളുകളാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ. അതിനു പകരം എന്തെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ ഇഷ്ടക്കേട് തീർക്കുന്നതിന് ജനങ്ങളുടെ മുന്നിൽ മറയാക്കിക്കൊണ്ട് ജനങ്ങൾക്കെല്ലാം നൽകുന്നത് ഞങ്ങളുടെ ഔദാര്യമാണ് എന്ന് വരുത്തി തീർക്കുന്ന പരിപാടിയാണ് v muraleedharan സ്വീകരിച്ചത്. മാത്രമല്ല, പറയുന്ന കാര്യങ്ങൾക്ക് ഉള്ളടക്കം വേണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അത് കേന്ദ്രത്തിൻ്റെ ആയാലും കേരളത്തിൻ്റെ ആയാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു പദ്ധതിയാണ്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ നിർണായകമാണ്, ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ പങ്കുണ്ട്. സംസ്ഥാനങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ നേരിട്ട് ആകാശത്തിലൂടെ ദേശീയ പാതയും മറ്റ് കാര്യങ്ങളും ഒക്കെ ഇവിടെ കൊണ്ടുവരികയാണ്. സംസ്ഥാനത്തെ ജനങ്ങൾക്കൊന്നും ഇതിൽ ഉത്തരവാദിത്തമില്ല, നിങ്ങൾ നികുതിയൊക്കെ അടക്കുന്ന വേറെ കാര്യങ്ങൾക്കാണ്, ഇതെല്ലാം ഞങ്ങളുടെ ഔദാര്യമാണ് എന്നുള്ള സമീപനം v muraleedharan ഇനിയെങ്കിലും ഒഴിവാക്കണം. കാരണം അദ്ദേഹത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാനുള്ളതാണ്. അതുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ പോകുമ്പം എൻ്റെ ഔദാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ ജനങ്ങൾ വോട്ടല്ല തരിക എന്ന് മാത്രം ഓർക്കുക. നന്ദി, നമസ്കാരം.